ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ നീളത്തിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നന്നായിട്ട് തണുത്തിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊരു 10 മിനിറ്റ് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്ത ഇതിലേക്കുള്ള ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് തന്നെ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് ബാറ്റർ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. കുറച്ചൊരു തിക്കായിട്ടുള്ള ബാറ്റർ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരുപാടങ്ങ് ലൂസായി പോകാൻ പാടില്ല. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഫുള്ളായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൈകൊണ്ട് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ആ ബാറ്ററിൽ നന്നായിട്ട് ഇനി ഉരുളക്കിഴങ്ങ് ഒന്ന് മിക്സായി വരണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കുള്ള ഒരു കോട്ടിങ് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് 3/4 കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നമ്മൾ ചിക്കൻ ബ്രോസ്റ്റൊക്കെ തയ്യാറാക്കുന്നത് പോലെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ആ മാവിൽ മുക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഓരോന്നോരോന്നായി ഈ മാവിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ ഈ മാവിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടായ എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായി ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇനി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഓരോന്നോരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് വശവും നന്നായിട്ട് ഇനി ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിവിടെ രണ്ട് വശവും നന്നായിട്ട് ഇനി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള സ്നാക്സാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.